കഴിഞ്ഞ മാസം പതിനെട്ടിന് കാസർകോട്ടെ ഒപ്പുമരച്ചുവട്ടിൽ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരം ഒരു മാസം പിന്നിട്ട സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായത്. വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടക്കുന്ന ചർച്ചയിൽ മന്ത്രിമാരായ M K Muneer, K P Mohanan എന്നിവരും പങ്കെടുക്കും. സമരസമിതിക്ക് വേണ്ടി അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, അംബികാസൂദൻ മാങ്ങാട്, ദുരിതബാധിതയായ മുനീസ എന്നിവരും മറ്റു സമരസമിതി നേതാക്കളുമുണ്ടാവും. അതേസമയം അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പതിനെട്ടാം ദിവസത്തിലും നിരാഹാരം ശക്തമായി തുടരുകയാണ് പരിസ്ഥിതി പ്രവർത്തകനായ എ മോഹൻകുമാർ. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ദുരിതബാധിതരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മോഹൻകുമാർ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും ചർച്ചയിൽ നല്ല ഫലമുണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ ഒരിക്കലും കൈവിടുന്നില്ല. പക്ഷേ ഇതിനു മുമ്പുണ്ടായ ചർച്ചകളുടെയൊക്കെ ഇത് വെച്ച് നോക്കിയാൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുന്നതല്ല.
മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുക, ദുരിതബാധിതർക്കുള്ള പുനരധിവാസ പദ്ധതികൾ അഞ്ചു വർഷം കൊണ്ട് നിർത്തിവെക്കാനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, ദുരിതബാധിതർക്ക് നീതിയും കുറ്റവാളികൾക്ക് ശിക്ഷയും ഉറപ്പുവരുത്താൻ പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കുക, ദുരിതബാധിതർക്ക് ജില്ലയിൽ തന്നെ ചികിത്സാ സൗകര്യം ഒരുക്കുക, കടങ്ങൾ എഴുതിത്തള്ളുക എന്നിങ്ങനെ ഒൻപത് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് സമരം. സമാനമായ ആവശ്യങ്ങളുമായി തുടർച്ചയായി നൂറ്റി ഇരുപത്തിയെട്ട് ദിവസം അമ്മമാർ സമരം ചെയ്തിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി ഉറപ്പുകൾ നൽകി സമരം ഒത്തുതീർക്കുകയായിരുന്നു. എന്നാൽ ഉറപ്പുകൾ പാലിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ദുരിതബാധിതർക്ക് വീണ്ടും തെരുവിലിറങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചകളിലെ കേവല വാഗ്ദാനങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ലെന്നും ഉന്നയിച്ച ആവശ്യങ്ങളിൽ രേഖാമൂലമുള്ള ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നുമുള്ള ഉറച്ച തീരുമാനത്തിലാണ് സമരസമിതി. Indiavision, Kasaragod.